ഗായ്സ്, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വണ്ടി ഇടിച്ചാലും നമ്മളുടെ വണ്ടി ഇടിച്ചാലും നമ്മളെ വണ്ടിക്ക് ആരെങ്കിലും ഇടിച്ചാലും, ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ വണ്ടിക്ക് ആരെങ്കിലും ഇടിച്ചാലും നമ്മളെ ആരെങ്കിലും വണ്ടിക്ക് ഇടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ അങ്ങോട്ടും നോക്കി ആ ആ കാണുന്നുണ്ടോ, അവിടെ ഇപ്പോൾ വണ്ടി ഇടിച്ചതാണ്. അവിടെ ഇടിച്ചതെന്ന് പറഞ്ഞത് സൗദി അറേബ്യയിലാണ് കേട്ടോ. മിക്കവാറും അത്യാവശ്യം എല്ലാ രാജ്യങ്ങളിലും ഇങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അവിടെ വണ്ടി ഇടിച്ചാൽ അങ്ങോട്ട് നോക്കി നിങ്ങളൊന്ന് എന്താ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരതാ വണ്ടി രണ്ടാളെ വണ്ടി ഇടിച്ച് ഇടിച്ച് കഴിഞ്ഞ് രണ്ടാൾക്കാർ വണ്ടി നിർത്തി, പിന്നെ ഇടിച്ച സ്ഥലത്ത് തന്നെ നിർത്തി, പിന്നെ ഇറങ്ങിയിട്ട് നോക്കുകയാണ് എന്താണ് എൻ്റെ വണ്ടിക്ക് എന്ത് പറ്റിയെന്ന്, ഞാൻ എൻ്റെ വണ്ടിക്ക് എന്താ പറ്റിയെന്നു, അയാൾ അയാളെ വണ്ടിക്ക് എന്താ പറ്റിയെന്നുള്ളതാണ് നോക്കുന്നത്. പരസ്പരം രണ്ട് വണ്ടിക്ക് എന്താ പറ്റിയെന്നാണ് നോക്കുന്നത്. പിന്നെ ഇതേപോലെ തന്നെ ഇപ്പോൾ ചില ആൾക്കാർ ഇറങ്ങിയ പാടെ തന്നെ ഇവിടെ കൈ കൊടുക്കുക, കൈ കൊടുത്തിട്ട് എന്തൊക്കെയാണ് വിശേഷം, സുഖാണോ എന്നൊക്കെയാണ് ചോദിച്ചത്. അങ്ങനെയുള്ളൊരു സംഭവമാണ് ഇവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരെ നാട്ടിലാണെങ്കിലോ വണ്ടിക്ക് ആരെങ്കിലും ഇടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം അങ്ങോട്ട് ഇറങ്ങും, വണ്ടി ഇറങ്ങും, നീ എന്തിനാ എൻ്റെ വണ്ടിക്ക് ഇടിച്ച അങ്ങനെ എങ്ങനെയെന്ന് ചോദിച്ചിട്ട് ഫുള്ള് കച്ചറ. ഇവര് എന്താ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് വണ്ടി ഇടിച്ചു, അപ്പോൾ പരസ്പരം വണ്ടിയിൽ നിന്ന് ഇറങ്ങി വണ്ടിക്ക് എന്താ പറ്റി, ആർക്കും എന്തോ പറ്റിയെന്നുള്ളത് നോക്കുക, ആൾക്കാർക്ക് എന്താ പറ്റിയിട്ടുണ്ടെങ്കിൽ അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക. ഇവിടെ നമുക്ക് എന്താ നമ്മളെ വണ്ടിക്ക് എന്താ പറ്റിയെന്ന് നോക്കുക, ഇൻഷുറൻസിൻ്റെ ആൾക്കാരെ വിളിക്കുക. ഇവിടെ ഇൻഷുറൻസിൻ്റെ ആൾക്കാർ വണ്ടിയിൽ വരിക ചെയ്യുക. അവർ ഇൻഷുറൻസിൻ്റെ ആൾക്കാരുണ്ട്, അവർ വണ്ടിയായിട്ട് വന്നിട്ട് മൊത്തത്തിൽ നോക്കി ഫോട്ടോയൊക്കെ എടുത്തിട്ട് എന്തൊക്കെ കേടുപാടുകളൊക്കെ നോക്കി രണ്ട് വണ്ടിക്ക് ഇൻഷുർ ഉണ്ടോന്നൊക്കെ നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് പോവുകയും ചെയ്യുക. ഓക്കെ, അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം. പക്ഷെ നാട്ടിൽ ഞാനിപ്പോൾ തന്നെ ഇപ്പോൾ ഒരു വീഡിയോ അങ്ങ് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ നോക്കി നിങ്ങൾ, ഇത് വണ്ടി ഇടിച്ച അപ്പം തന്നെ അപ്പുറത്തെ വണ്ടിയുള്ള ആൾ ഇറങ്ങി നീ എന്തിനാ എൻ്റെ വണ്ടിക്ക് ഇടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അച്ഛനെ അമ്മേനെ ബാപ്പനെ അമ്മനെയൊക്കെ വിളിച്ച് അവൻ വണ്ടിയിലിരിക്കുന്നവനെ ഇറങ്ങി വന്ന് ഇടിച്ച് നെഞ്ചത്ത് ചവിട്ടി, എന്തൊരവസ്ഥയാണ്. വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. വണ്ടിയിൽ നിന്ന് ഇറങ്ങുക, ആർക്കെന്തോ പറ്റിയെങ്കിൽ അവരെ ഹോസ്പിറ്റലിൽ എടുക്ക എത്തിക്കുക, അവർക്ക് എന്തെങ്കിലും ഫസ്റ്റ് എയ്ഡ് കൊടുക്കണമെങ്കിൽ ഫസ്റ്റ് എയ്ഡ് കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. പക്ഷേങ്കിൽ പിന്നെ അതേമാതിരി ഇൻഷുറൻസിൻ്റെ ആൾക്കാരെ വിളിക്കണമെങ്കിൽ ഇൻഷുറൻസിൻ്റെ ആൾക്കാരെ വിളിക്കുക, അത് വേണ്ടത് ചെയ്യുക, ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കാനുള്ളതൊക്കെ ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് നമ്മൾ തല്ല് കൂടിയിട്ടൊരു കാര്യമില്ല. വണ്ടി എന്ന് പറഞ്ഞാൽ ഇടിക്കും, ചില സമയത്ത് ഇടിക്കും, ചില സമയത്ത് നമ്മൾ എത്ര ശ്രദ്ധിച്ച് ഓടിച്ചാലും ചിലപ്പോൾ ബ്രേക്ക് പോവുക എന്തെങ്കിലും സംഭവിച്ചിട്ട് ഇടിക്കും. അത് വണ്ടീൻ്റെയാണ്. ഒരു വണ്ടി ഇടിച്ചു, വണ്ടീനെ ഇടിച്ചു, ഇപ്പം ഇനി എൻ്റെ വണ്ടീനെ ഇടിച്ചാൽ ഞാൻ പോയി അവനെ അടിക്കുക, എൻ്റെ ഞാൻ അവനെ അടിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് കച്ചറുണ്ടാക്കിയിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനിയിപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ. ഇപ്പം ഞാൻ വണ്ടിയിലൊരു ബൈക്ക് ഇങ്ങനെ പോയി വരുമ്പോൾ അവിടെ ഒരു റൗണ്ട് അബൌട്ടിൽ രണ്ട് വണ്ടി ഇടിക്കുന്നുണ്ട്. അപ്പോൾ റൗണ്ട് അബൌട്ടിൽ നിന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റൂല, എല്ലാവരും കൊണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ ഞാൻ വീഡിയോ എടുക്കാൻ വണ്ടി എല്ലാവരും കൂടി എന്നെ ഇടിക്കും. വണ്ടി ഇടിച്ച് ഇടിച്ച് അപ്പോൾ തന്നെ ആ സെക്കൻഡിൽ വണ്ടിയിൽ നിന്ന് കുറച്ച് നേരം ബ്ലോക്കായിട്ടോ.
പിന്നെ കുറച്ച് അപ്പുറത്താണ്. അവർ ഇറങ്ങി വന്ന് വണ്ടിക്ക് എന്തോ ഒന്ന് പറ്റിയോ നോക്കി ആ സൈഡിലാണ് ഇടിച്ച് ഒന്ന് ചിളങ്ങിയിട്ടുണ്ട്, അത്രമാത്രം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മൾ വണ്ടി ഇടിച്ച് വിചാരിച്ചിട്ട് വണ്ടി നമുക്ക് നന്നാക്കാവുന്നതേ ഉള്ളൂ. മനുഷ്യനെ ഇടിച്ച് ചവിട്ടി വണ്ടിയിൽ നിന്ന് എന്തെങ്കിലും ഇടിച്ചു കൊണ്ടൊന്ന് അടിച്ച് മനുഷ്യൻ്റെ ജീവൻ പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വണ്ടിയൊക്കെ നമുക്ക് എന്തും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഓക്കെ, നല്ല ഒരു അടിപൊളി ദിവസം ആശംസിക്കുന്നു. Okay, thank you guys, bye bye.